ഇനി പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടിക്കുണ്ടെങ്കിൽ PCOD നിങ്ങളുടെ കുട്ടിയുടെ ശരീരത്തെ പിടിമുറുക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്പർ 1, അലസത അനുഭവപ്പെടുക, എപ്പോഴും മടി പിടിച്ചിരിക്കുന്ന അവസ്ഥ. നമ്പർ 2, ആർത്തവം കറക്റ്റ് അല്ലാതിരിക്കുക, മെൻസസ് ഇറഗുലാരിറ്റീസ് ഫേസ് ചെയ്യുക. നമ്പർ 3, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊഴുപ്പ് അമിതമായി അടിഞ്ഞുകൂടുന്ന അവസ്ഥ. നമ്പർ 4, ശരീരഭാരം എത്ര കുറയ്ക്കാൻ ശ്രമിച്ചിട്ടും കുറയ്ക്കാൻ സാധിക്കാതിരിക്കുക. നമ്പർ 5, ചോക്ലേറ്റ്സിനോടും ഷുഗറിനോടും അമിതമായി ക്രേവിങ്സ് അനുഭവപ്പെടുക. നമ്പർ 6, മുഖക്കുരുവും മുടികൊഴിച്ചിലും അമിതമായി ഫേസ് ചെയ്യുക. നമ്പർ 7, കഴുത്തിൻ്റെ ചുറ്റിലും കക്ഷത്തും ഒരു കറുത്ത ചളി പോലെ കെട്ടിക്കിടക്കുക. നമ്പർ 8, കുട്ടി എപ്പോഴും ഡെസ്പായിരിക്കുക, തീരെ ആക്റ്റീവ് അല്ലാതിരിക്കുക. നമ്പർ 9, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും രോമം അമിതമായി വളരുക. ഇത്രയും നിങ്ങളുടെ കുട്ടിക്ക് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ PCOD consult ചെയ്യേണ്ടതാണ്. PCODയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.